കർഷക കോൺഗ്രസ് കുഴുപ്പിള്ളി മണ്ഡലം കൺവെൻഷൻ ജില്ലാ വൈസ് പ്രസിഡന്റ് പോൾ ജെ മാമ്പിള്ളി ഉദ്ഘാടനം ചെയ്തു. കർഷക കോൺഗ്രസ് കുഴുപ്പിള്ളി മണ്ഡലം കൺവെൻഷൻ നടത്തി. കുഴുപ്പിള്ളി കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഹാളിൽ നടന്ന കർഷക കോൺഗ്രസ് കുഴുപ്പിള്ളി മണ്ഡലം കൺവെൻഷൻ കർഷക കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് പോൾ ജെ മാമ്പിള്ളി ഉദ്ഘാടനം ചെയ്തു.
അപ്പം നമ്മൾ ഐക്യം കുറച്ചുകൂടി ഊട്ടി ഉറപ്പിക്കണം ഇപ്പുറത്തുള്ളത്. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് കാർഷിക മേഖലയിൽ ദേശീയ തലത്തിൽ നമുക്ക് വളരെയധികം കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കുവാനുണ്ട്. കാരണം ഇപ്പോൾ കർഷകർ കാർഷിക കടങ്ങൾ എഴുതി തള്ളേണ്ട ഒരു അവസ്ഥയാണ്. എത്ര കർഷകരാണ് ആത്മഹത്യ ചെയ്യുന്നത്. അപ്പോൾ ഈ അവസ്ഥയിൽ യഥാർത്ഥമായിട്ടൊരു കർഷകൻ, ഇപ്പോൾ ജോസ് പോൾ തന്നെ കുറെ വാഴയും പച്ചക്കറി കൃഷിയൊക്കെ ഉണ്ടാക്കി, ഈ ഉൽപ്പന്നം കൊണ്ട് ഈ മാർക്കറ്റിൽ വിറ്റഴിക്കാൻ സാധിക്കുന്നില്ല. എന്തുകൊണ്ടാണ്? ഇടനിലക്കാരെ അതിന്റെ ഇടയിൽ നിന്നും കൊണ്ട് ജോസ് പോളിന് കിട്ടുന്നതിലും കൂടുതൽ കാശ് അവർക്ക് കിട്ടും. ഈ ജോസ് പോൾ കൃഷി ചെയ്ത് ഉണ്ടാക്കിയ വാഴക്കൊലയും കാര്യങ്ങളൊക്കെ വിറ്റ് കഴിഞ്ഞാൽ ജോസ് പോളിന് കിട്ടുന്ന കാശിനേലും കൂടുതൽ ഇടനിലയ്ക്ക് വെറുതെ ഇത് മേടിച്ച് മറിച്ച് വിൽക്കുക. അതേപോലെ ടൈറ്റസ് പൂപ്പാടി നല്ലൊരു കർഷകനാണ്. ഇവർക്കൊക്കെയുള്ള ഗതി. അതുകൊണ്ടാണ് കാർഷിക വൃത്തിയിലൂടെ ഉപജീവനം നടത്തുവാനായിട്ട് ആളുകൾ മുന്നോട്ട് വരാത്തത്. അതിന് നമുക്ക് ഏറ്റവും നല്ല മാർഗം ഭരിക്കുന്ന സർക്കാരുകൾ, നമ്മുടെയൊക്കെ സർക്കാരാണെങ്കിൽ നമ്മൾ ഉൽപ്പാദിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വില കിട്ടണം. അത് കിട്ടാനുള്ള സാഹചര്യം ഉണ്ടാക്കണം. പിന്നെ കർഷകർക്ക് നല്ല രീതിയിലുള്ള വിത്ത്, വളം ഇങ്ങനെയുള്ളത് കൊടുക്കണം. പിന്നെ കർഷകരുടെ കൃഷി ഉൽപ്പന്നങ്ങളോ അല്ലെങ്കിൽ വാഴത്തോട്ടങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാറ്റും മഴയോ പ്രകൃതി ക്ഷോഭങ്ങൾ മൂലം നശിച്ചാൽ അത് സാമ്പത്തിക സഹായം കൊടുത്തിട്ട് അവരെ ഹെൽപ്പ് ചെയ്യണം. മൊറട്ടോറിയം ഇതെല്ലാം ചെയ്താൽ മാത്രമേ കർഷകരെ രക്ഷിക്കാൻ സാധിക്കൂ. അല്ലാണ്ട് കർഷകർക്ക് ധാരാളം പദ്ധതികളുണ്ട്. കിസാൻ പദ്ധതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത് കിസാൻ ക്രെഡിറ്റ് കാർഡ് മേടിച്ചാൽ ബാങ്കിൽ നിന്ന് 3 ലക്ഷം കിട്ടുമെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് മെസ്സേജും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതുകൊണ്ട് ചെല്ലുമ്പോഴാണ് ബാങ്കുകാർ പറയുന്നത് ആധാരം കൊണ്ടാ അങ്ങനെ അത് ഇതെങ്ങനെ നടക്കും? അപ്പോൾ ലളിതമായ വ്യവസ്ഥകളിലൂടെ കർഷകരെ സഹായിച്ചാൽ മാത്രമേ കർഷകർ ഉന്നതിയിലെത്തൂ.
കുഴുപ്പിള്ളി മണ്ഡലം പ്രസിഡന്റ് ജോസ് പോൾ അധ്യക്ഷത വഹിച്ചു. കടബാധ്യത മൂലം കർഷക ആത്മഹത്യകൾ തുടരുന്ന സാഹചര്യത്തിൽ കർഷകരുടെ ബാങ്ക് വായ്പകൾ തിരിച്ചടവിന് ഒരു വർഷം മൊറട്ടോറിയം പ്രഖ്യാപിക്കണമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ പോൾ ജെ മാമ്പിള്ളി ആവശ്യപ്പെട്ടു. കുഴുപ്പിള്ളി ചെറായി പാടശേഖരങ്ങളിൽ നെൽകൃഷിക്ക് വേണ്ടി വെള്ളം പറ്റിക്കുന്നതിനുള്ള പമ്പ് സെറ്റ് സ്ഥാപിക്കാൻ എംഎൽഎ പ്രഖ്യാപിച്ചിട്ടുള്ള 2.5 കോടി രൂപ ഉപയോഗിച്ച് പമ്പ് സെറ്റ് സ്ഥാപിക്കാൻ നടപടികൾ സ്വീകരിക്കാൻ മണ്ഡലം കൺവെൻഷനിൽ ആവശ്യപ്പെട്ടു. കർഷക കോൺഗ്രസ് വൈപ്പിൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് ആന്റണി പുന്നത്തറ, കോൺഗ്രസ് കുഴുപ്പിള്ളി മണ്ഡലം പ്രസിഡന്റ് പി ജെ അനിരുദ്ധൻ, ജില്ലാ സെക്രട്ടറിമാരായ എ ടി ഉണ്ണി, ജോസി ചക്കാലക്കൽ, നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ ജോസഫ് നരികുളം, ഫ്രാൻസിസ് അറക്കൽ, കെ ടി ഷാജഹാൻ, നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി ബേബി കൃഷ്ണ, വാർഡ് മെമ്പർമാരായ എം എം പ്രമുഖൻ, ലിജി തദേവൂസ്, കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ ജോയി പണിക്കത്തറ, ടൈറ്റസ് പൂപ്പാടി തുടങ്ങിയവർ പ്രസംഗിച്ചു.